ഈ ഒരു ചാമ്പ കണ്ട, ഇതൊരു വെറൈറ്റി ചാമ്പ കേട്ടാ. നമ്മൾ ഒരുപാട് ചാമ്പകൾ കണ്ടിട്ടുണ്ട്. ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്. ഇതിന്റെ പേരാണ് കിങ് കോങ്. ഇതിങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇതിപ്പോ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാന്ന് പറയാം. ഇത് നല്ല വലിപ്പം വരും. ഈ ഒരു കയ്യൻ ഇത്രയ്ക്ക് ഒരു സൈസിലൊക്കെ വരുന്ന വലിയ ചാമ്പക്കായാണ്. നല്ലൊരു വെറൈറ്റി ചാമ്പക്കായാണ്.
ഇതിന്റെ ലീഫൊക്കെ കണ്ട മാറ്റമുണ്ട്.
അതിനൊരു വെറൈറ്റി ഉണ്ടല്ലേ, വലിയ ലീഫുകളാണ്.
നല്ല വലിയ ലീഫാ.
അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചാമ്പയാണ്. അപ്പൊ ഞങ്ങളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി പാണ്ടിപ്പറമ്പിലുള്ള നാഷണൽ റോസ് ഗാർഡനിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ നമ്മളൊരു വീഡിയോ വന്നിട്ടുണ്ട് മാവുകളുടെ വെറൈറ്റി. ഇവിടെ 10-47 തരം വെറൈറ്റി മാവുകളുണ്ട്. അതായത് ഏക്കർ കണക്കിന് സ്ഥലത്ത് മാവിന്റെ തൈകൾ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അത്രയ്ക്കധികം മാവുകൾ സ്റ്റോക്കുള്ള ഒരു നഴ്സറിയാണ്. അതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്. അത് കാണാത്തവർ കാണാൻ ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയിൽ അതിന്റെ ലിങ്കും കൂടി കൊടുക്കാം.
മാങ്ങയോട് കൂടി നമുക്ക് പ്ലാന്റ് കൊണ്ടുപോവാം.
നിസ്സാര വിലയ്ക്ക്.
ആ
അതാണ് അതിന്റെ പ്രത്യേകത. ആ വീഡിയോ കണ്ടാൽ നിങ്ങളൊക്കെ നല്ല രസമായിട്ടുള്ള മാവുകളാട്ടല്ലേ മാങ്ങയോട് കൂടി നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കൂടുതൽ പറയാൻ വേണ്ടി നമ്മുടെ ബാബേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ബാബേട്ട, നമ്മുടെ അടുത്ത വീഡിയോ അല്ലേ?
ഓക്കെ,
ആ, അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ചാമ്പേമെന്ന് തുടങ്ങണേ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ അധികം കാണിക്കുന്നത് ഇനി മാവൊന്നും കാണിക്കില്ല. ചാമ്പകൾ വെറൈറ്റികൾ, അതേമാതിരി വിദേശ ഫ്രൂട്ടുകൾ, അതുപോലെ തന്നെ പ്ലാവിന്റെ വെറൈറ്റികൾ ഒരുപാടുണ്ട്.
പ്ലാവുകളുടെ വെറൈറ്റി.
അതൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ. സ്റ്റാർട്ടിങ് തന്നെ ഈ വെറൈറ്റിയാണ്.
ഇത് കിങ് കോങ് ചാമ്പ എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്. അവനെ ചെടി കാണാൻ തന്നെ ഒരു പ്രത്യേകത, അതിന്റെ ഇലകളൊക്കെ ഭയങ്കര വലിപ്പമുള്ള ഇലയാണ്. കായും നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അത്യാവശ്യം മധുരമുള്ള ടൈപ്പ് ചാമ്പയ്ക്കാണത്.
ഇതിന്റെ തൈകളൊക്കെ നമുക്ക് അവൈലബിൾ അല്ലേ?
തൈകൾ നമുക്ക് ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്.
എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
തൈകൾ നമുക്ക് 150 രൂപ മുതൽ തൈകളുണ്ട്. അതിന്റെ
ഉണ്ട്. ഇതേപോലെ വലിയ തൈയൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം റേറ്റ് വരും അല്ലേ?
കുറച്ചുകൂടി റേറ്റ് വരും.
കുറച്ചുകൂടി റേറ്റ് വരും. ഇതിങ്ങനെ കാച്ചതൊക്കെ വേണമെങ്കിൽ ഇങ്ങനെയുണ്ട്. ഈ ഒരു ഭാഗം മുഴുവൻ ഇതിന്റെ തൈകളാണോ?
അതെ,
ഈ ഇരിക്കുന്നത് ഫുള്ള് ആ ചാമ്പ ഫുള്ള് പൂത്ത പ്ലാന്റുകളാണ്.
ആ, ഇതേ അതെ, ഇതൊക്കെ ഫ്ലവറിങ് ആട്ടോ.
മൊത്തം പൂത്തത് കാഴ്ചകളാണ്.
അതെ, ഇവിടെ ഉണ്ട്.
ഇതൊക്കെ മൊത്തം പൂ പൂത്ത് നിൽക്കണം.
ആ, ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന കേട്ടാ.
നോക്കിയേ, ഫുള്ള് ഫുള്ള്
ഇതേപോലത്തെ കായുള്ളത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കായുള്ളത് തന്നെ കൊണ്ടുപോകാം. ദേ ഇതൊക്കെ നോക്കിയേ,
പൂവൊക്കെ വീണ് കായൊക്കെ ആയി തുടങ്ങി.
വേണ്ട, സൂപ്പറായിട്ട് ഈ ഒരു ലൈൻ മൊത്തം തന്നെയാ കേട്ടാ.
ഫുള്ള്
കിങ് കോങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ചാമ്പകളാണ്. ഇത് ഏത് ചാമ്പേ ബാബട്ടാ?
തായ്ലൻഡ് ചോപ്പ് ചാമ്പ പൂത്തിട്ടുള്ളതാണ് അത്.
അതെ, പൂത്തിട്ടുണ്ട് കേട്ടാ. എല്ലാ ബാച്ച്, ഈ ഒരു ബാച്ച് മൊത്തം അങ്ങനെ ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടാ.
തായ് ചോപ്പാണ്
അത് Thailand red, Thailand red.
red.
ഇതൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ് വരണേ?
ഇതൊക്കെ ചെറിയ പ്ലാന്റ് നമ്മൾക്ക് 100 രൂപ മുതൽ ചെറിയ പ്ലാന്റ്.
100 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ.
പിന്നെ വലുതാണെങ്കിൽ വലുപ്പത്തിനനുസരിച്ച് റേറ്റുകൾ മാറും.
വലിപ്പത്തിനനുസരിച്ച് റേറ്റ് മാറും.
ഇത് വൈറ്റ്
ആ, അത് വൈറ്റ്. ഇത് ഏതുണ്ടായി നിൽക്കണ നോക്കിയേ, വൈറ്റ് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ വൈറ്റ് ചാമ്പ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വൈറ്റ് ചാമ്പ ഉണ്ട്. ഇനി തൊട്ട്
ചാമ്പ ഇപ്പൊ പൂക്കണ കാക്കണ സമയ.
ഡൽഹരി, ഇത് ഡൽഹരി ചാമ്പാട്ടാ.
ആ ചാമ്പേരെ മെയിൻ സമയമാണ് ഇപ്പോൾ. ഇത് ഡൽഹരി. ഡൽഹരിയാണ് നമുക്കിപ്പോ ചാമ്പകളിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളെല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു ചാമ്പയാട്ടോ ഡൽഹരി. അത്യാവശ്യം മധുരമുണ്ട്.
മധുരമുണ്ട്, വലിപ്പമുണ്ട്,
അതുപോലെ തന്നെ ഡൽഹരി ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാമ്പക്കായ പൊളിച്ച് കഴിയുമ്പോൾ അതിനൊരു റെഡ് കളർ ഉണ്ട്.
ഉള്ളിൽ റെഡ് കളറ്
ഇവിടെ ഒരു മദർ പ്ലാന്റ് ഇല്ലേ ബാബേട്ടാ?
ഉണ്ട്, അത് മുകളിലുണ്ട്.
അതുമ്പോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് അങ്ങോട്ട് പോകുമ്പോ. ഇതാണ് അതിന്റെ തൈകൾ. ഇതൊക്കെ കായ ഇതാട്ടോ. അതെ നോക്കിയേ, അപ്പോൾ ഡൽഹരി ഇഷ്ടം പോലെ പ്ലാന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റുകളില്ലേ, എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
ഉണ്ട്. നമ്മൾക്ക് 150 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എത്ര വരെ ഉണ്ടാവും?
നമ്മൾക്ക് 1000 വരെ ഉണ്ട് വലിയ പ്ലാന്റുകൾക്ക്.
1000 വരെ ഉണ്ട്. കാച്ചതൊക്കെ ആണെങ്കിൽ വലുത് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഇഷ്ടം പോലെ ഇരിക്കുന്ന ഡൽഹരി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മൾ ചാമ്പയിൽ സജസ്റ്റ് ചെയ്യും കേട്ടോ ഈ ഡൽഹരി. അടുത്ത് നമുക്ക് ഏതാ?
ഒരു മധുചാമ്പ, അതൊരു പുതിയ വെറൈറ്റിയാണത്.
മധുച്ചാമ്പ, പുതിയ വെറൈറ്റിയാ.
പുതിയ വെറൈറ്റി ഉണ്ട്.
ഇതെങ്ങനെയാ ബാബട്ടത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
എന്നാൽ ഇതിപ്പോ രസമുള്ള ചാമ്പ തന്നെയാണ്. ഇത് ഫുള്ള് പൂവാണ് എല്ലാത്തിലും.
ആ ഫ്ലവറിങ് ആണ് എല്ലാം ഇപ്പോൾ ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമായിട്ട്.
ആ ഫ്ലവറിങ് ആണ് എല്ലാത്തിലും.
ചാമ്പയൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ മേടിച്ച് വെക്കാം. നല്ല ചാമ്പക്കായ കണ്ടു മേടിക്കാന്ന് പറയില്ലേ, എല്ലാം ഫ്ലവറിങ് ആയിട്ട് പൂത്തും അതുപോലെ തന്നെ കായായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഇത് അടുത്തൊരു വെറൈറ്റി ആട്ടാ. ഇത് ഏതാ ബാബട്ട?
ഇത് തായ് കിങ് ചാമ്പ
തായ്ക്കിങ് ചാമ്പ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടെ. ഇത് നല്ല സൈസൊക്കെ വരും.
വെറൈറ്റിയാണ്.
ഈ ഒരു സൈസൊന്നും അല്ലാട്ട് ഇതിന്റെ ഇത് അത്യാവശ്യം നല്ല സൈസ് വരുന്ന വെറൈറ്റി ആണ്. ഇതൊക്കെ എങ്ങനെയാ ഇതിന്റെ തൈനൊക്കെ സ്റ്റാർട്ട് ചെയ്യാ?
ഇതിന്റെ തൈല് 100 രൂപ മുതൽ, ചെറു തൈ 100 രൂപ, പിന്നെ 1000.
100 തൊട്ട്. ചാമ്പൊക്കെ 100 രൂപ അങ്ങോട്ട് ഉണ്ടല്ലേ. അത് ഇതൊക്കെ നോക്കി കണ്ടത് തായ്ക്കിങ് കൊല കൊലയായിട്ട് ഉണ്ടാവണമെന്ന് പറയാ. ഇതേപോലെ ഉണ്ടായിട്ടുള്ളതാട്ടാ. ഈ ബാച്ചിൽ മൊത്തം ഉള്ളിലേക്കൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ നോക്കി തെരഞ്ഞെടുക്കാൻ പറ്റും. നല്ല നല്ല അടിപൊളി ചാമ്പയുടെ തൈകളാണുള്ളത്.
ഇത് തായ്ലൻഡ് ഓൾ സീസൺ ചാമ്പയാണ്.
ആ തായ്ലൻഡ് ഓൾ സീസൺ ചാമ്പ എന്ന് പറഞ്ഞത് ഇതിന്റെ ഉള്ളില് കുരുവില്ല.
നാടൻ കിങ്ങിണി ചാമ്പരെ പോലെ തന്നെയാണ് ഇത്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
കുരുവില്ല, നല്ല മധുരാണ്,
അതെ, അത് നമ്മളൊരു കൊല നമുക്ക് പൊട്ടിച്ചു തന്നാട്ടെ പാപ്പട്ടെ. ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ. നമ്മുടെ വീട്ടിൽ ഇത് നിറയെ ഉണ്ടാവും. നല്ല ടേസ്റ്റാ,
എന്നുണ്ടാവും
നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും ഫുള്ള്.
ഫുള്ള് സീഡ്ലെസ് ആണ്.
അയ്യോ,
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ നാടൻ ചാമ്പ ചോദിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു
ആ
ആ നാടൻ ചാമ്പ മേടിക്കുന്നവര് ഇതൊരു തൈ മേടിച്ചു വെച്ചാ മതി.
ഈ ചാമ്പ വെക്കാത്തവരെന്തായാലും എന്നെ വാങ്ങിച്ചു വെച്ചോട്ടോ.
നല്ല മധുരം കേട്ടാ. കഴിച്ചു നോക്കിയേ.
ഇതിന്റെ കളറുണ്ട്, അതിന് കാണാൻ എന്ത് ഭംഗിയാന്നറിയോ?
അല്ല ബാബട്ടാ, നല്ല മധുരല്ലേ? ആ
നല്ല വന്നത്.
സൂപ്പർ ചാമ്പ.
നല്ല മധുരമുണ്ട്. ഇതിനെന്താ വില പറഞ്ഞേ?
ഇതാകുമ്പോൾ ഈ വലിയ പണ്ടുകൾക്ക് ആകുമ്പോൾ 650 രൂപ.
650 രൂപ കായുള്ളത് കൊണ്ടുപോകാം. ഇത് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ പടർന്ന് പന്തലിക്കാണ് അവിടെ. അടുത്തത് നമുക്ക് സീറ്റ് ലൂബി അല്ലേ ബാബട്ടാ?
ആ സീറ്റ് രൂപയാണത്.
ആ ഇത് NRന്റെ സ്പെഷ്യൽ സീറ്റ് ലൂബിയാണ്. വലിപ്പം കുറവായിരിക്കും, നിറയെ പിടിക്കും.
നിറയെ പിടിക്കും
ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ ലീഫ്, അതിന്റെ ഇഷ്ടം പോലെ തൈകളുണ്ട് കേട്ടോ. പിന്നെ ഇതുമേ എന്തൊരു ഗുണം എന്ന് വെച്ചപ്പോ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, നിറയെ ഫ്രൂട്ട് ഉണ്ടാവും. അത്യാവശ്യം മധുരം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഐറ്റാണ്.
ഐറ്റാണ്.
അപ്പൊ അതിന്റെ തൈകളുണ്ട്. നമുക്ക് എങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നത്?
ഇതിലാകുമ്പോൾ ചെറുതാകുമ്പോൾ 250 രൂപ മുതലുണ്ട്.
250 രൂപ മുതൽ അതിന്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ. തൊട്ടിപ്പുറത്ത് മനില ടെന്നീസ് ബോൾ ചെറി എന്നൊക്കെ പറഞ്ഞത് അല്ലേ?
അതിൽ ഫ്രൂട്ടാണ്. ഇതിൽ
ആ അതെ, ഫ്രൂട്ടായി വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നന്നായി പഴുത്ത് ഇതിന് കറപ്പില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും.
പഴുക്കണം, നല്ല മാതിരി പഴുത്താലാണ് കഴിക്കാൻ പറ്റുക.
അത്യാവശ്യം ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ് മനില ടെന്നീസ് ബോൾ ചെറി. ഇതും എങ്ങനെയാ സ്റ്റാർട്ടിങ്?
ഇത് ചെറുതൈക്കൾ 250 ഇതിന് മാത്രമാണ് വ്യത്യാസം.
250 തൊട്ടുണ്ടല്ലേ. അതെ, ഇപ്പോ ഇനിയിപ്പോ കായുള്ളത് കൊണ്ടുപോകണമെങ്കിൽ കായുള്ളതുണ്ട്, അത് ഇരിക്കുന്നു കേട്ടോ കുറെ. തൊട്ടിപ്പുറത്ത് നമുക്ക് വീണ്ടും കാണുന്നത് മിൽക്ക് ഫ്രൂട്ട് അല്ലേ?
മിൽക്ക് ഫ്രൂട്ട്, ആ ഇത് നല്ലൊരു ഐറ്റാണ്.
മിൽക്ക് ഫ്രൂട്ട് കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ്. നമുക്ക്
കാണാൻ ഒരു അതിൻ്റെ ഒരു ഇല തന്നെ ഒരു പ്രത്യേക ഒരു ഐറ്റാണ്.
ആ ഒരു ഭംഗിയാ, ബാക്കിലൊരു കളറും ഫ്രണ്ട് ഒരു ഗ്രീൻ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് വെക്കാനും.
ആ
അത് മാത്രം അത് മാത്രമല്ല ഇത് മറ്റേ ഫ്രൂട്ടും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്.
വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചെടുക്കാൻ പറ്റിയതാണ്.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരാ?
ഇതൊക്കെ ആകുമ്പോൾ 1500 വലിയ പ്ലാന്റ് ഉണ്ട്.
ആ, വലിയ പ്ലാന്റിന് 1500, 300 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ചെറുതാണെങ്കിൽ 300 രൂപ.
300 തൊട്ട് 1500 വരെയുള്ള പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിൽ ഏത് സൈസ് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ ഒരു ഭാഗം മൊത്തം മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് മിൽക്ക് ഫ്രൂട്ട് ഏത് വെറൈറ്റിയാ?
ഗ്രീൻ, അതിന്റെ പർപ്പിളുണ്ട്, പർപ്പിളും ഉണ്ട്.
ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. മിൽക്ക് ഫ്രൂട്ടിന് പർപ്പിളും ഉണ്ടല്ലേ? രണ്ട് ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നമുക്കിനി കാണിക്കുന്നത് പ്ലാവുകളാട്ടോ. പ്ലാവുകളുടെ ഒരു കളക്ഷനാണ്. പ്ലാവുകളിലെ ഏറ്റവും വെറൈറ്റി ആയിട്ട് ഇപ്പോൾ നമ്മളെല്ലാവരും വെക്കുന്ന ഒരു ഐറ്റമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ കാച്ച പ്ലാവും തൈകൾ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കിയാൽ നല്ല വലിയ കവറിൽ കാച്ച് കിടക്കുന്ന ചക്ക. ഇപ്പൊ ചക്ക ഉണ്ടാവുന്ന സീസണാണ്. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സീസൺ ഒന്നല്ല, വർഷത്തിൽ 2 പ്രാവശ്യം അല്ലേ അപ്പൊ അവിടെ 2 പ്രാവശ്യമൊക്കെ ചക്ക ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പൊ അങ്ങനെയാണ് ചക്കയ്ക്ക് ഇന്ന സമയമൊന്നുമില്ല, ഇപ്പൊ ഏത് സമയത്ത് നമുക്ക് ചക്ക കിട്ടും. അപ്പൊ ഇതേപോലെ കാച്ച് കിടക്കുന്ന ചക്കകളുള്ള വലിയ പ്ലാന്റ്, വലിയ കവർ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമ്മൾ 500 രൂപ കൊടുക്കും.
500 രൂപയ്ക്ക് ഏതെടുത്താലും.
നമുക്കൊരു 5 അടി 6 അടി വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതും ചക്കയോട് കൂടി 500 രൂപയ്ക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ.
ചക്കയോട് കൂടിയുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്.
ഇത് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ഭാഗം ഇപ്പൊ ഇത് ഒരു 1000 പ്ലാന്റ് ഒന്നും പോരല്ലോ, അതിലും കൂടുതലുണ്ട്.
പോരല്ല, അതിന് കൂടുതലുണ്ട്,
ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം അല്ലേ?
തിരഞ്ഞെടുക്കാം. എല്ലാത്തിലും ചക്കയുണ്ട്.
എല്ലാത്തിലും ചക്കയുണ്ട്. ചക്കയുള്ളത് എടുത്താൽ മതി, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ഇതേപോലെ ചക്കയുള്ളത് എടുത്താൽ മതി. തൊട്ടപ്പുറത്തായി നോക്കിക്കോ, ചക്കയുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് നടന്ന് നോക്കാം, ചക്കയുണ്ട്. ഏതെടുത്താലും 500. അതാണ്. അപ്പോ ഇപ്പൊ നമുക്ക് ഒരു ചക്കയുള്ള പ്ലാവ് കിട്ടാന്ന് പറഞ്ഞാൽ അത്ര വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മുടെ NR national rose ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ 500 രൂപ കൊടുത്താൽ നല്ല ചക്കയുള്ള പ്ലാവ് വണ്ടിയിൽ കയറ്റി പോവാം കേട്ടോ. ഇത് ചക്കയുണ്ട്, ഇപ്പുറത്തുണ്ട്, ഏതുമേ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ.
ദേ ഇവിടെയൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെയാ ചക്ക ഉണ്ടാവണ.
ഇതുമ്മ ചക്ക. ദേ അതില് നോക്കിയേ, ദേ രണ്ടും മൂന്നൊക്കെയാ.
അതും നല്ല അടിപൊളി പ്ലാന്റുകളായിട്ട് ഇരിക്കുന്നത് അല്ലേ?
നല്ല ഫ്രഷ് പ്ലാന്റുകളാണ്.
നല്ല ഫ്രഷ് പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. അപ്പോ ഇനി വിയറ്റ്നാം സൂപ്പർ ഏർലി നല്ല പ്ലാവും തൈ കിട്ടിയില്ല എന്ന് ആരും പറയണ്ട അല്ലേ?
നമ്മൾക്ക് തെങ്ങും തൈക്കള് ഗംഗാബാണ്ടം പറഞ്ഞ വെറൈറ്റിയാണിത്.
ഗംഗാബോണ്ടം ആ
ഗംഗാബാണ്ടം നമുക്കിതൊരു 3 വർഷം കൊണ്ട് വൻ തൊട്ടിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ.
കായ്ഫലം കിട്ടും അല്ലേ? 3 വർഷമാണ് കായ്ക്കാനുള്ള ടൈം അല്ലേ?
ടൈം. ഇത് ഒറിജിനൽ തൈക്കളാണ് നമ്മൾ. ഇത് നമ്മുടെ ആന്ധ്ര തയ്യോ അങ്ങനെയൊന്നുമല്ല.
ആ ആ ആ
ഒറിജിനൽ ഗംഗാബാണ്ടം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും.
ഒറിജിനലാണ്. അപ്പൊ ഈ ഗംഗാബോണ്ടത്തില് ആന്ധ്രയിലെ അതൊക്കെ വേറെ വെറൈറ്റികളൊക്കെ ഉണ്ട്.
ഒറിജിനലാണ് അത്. സണ്ണങ്കി എന്നൊക്കെ പറഞ്ഞ തൈക്കൾ വരുന്നുണ്ടെന്ന്.
അത് ശരി.
ഇതല്ല,
ആ ആ ഒറിജിനൽ ഗംഗാബോണ്ടാട്ടോ നമ്മൾ ഈ കാണുന്നത്.
ഗംഗാബാണ്ടാണ് കേട്ടത്.
ഇതിപ്പോ നമുക്ക് എങ്ങനെയാ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ്?
നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റ് നമുക്ക് 250 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന്. വലുതിനൊക്കെ ആകുമ്പോൾ നമുക്ക് 600 അതിന്റെ മുകളിലേക്കൊക്കെ തൈക്കൾ വലിപ്പം അനുസരിച്ച് തൈക്കൾ കൂടുതലാണ്.
വലിപ്പത്തിനനുസരിച്ച് വില കൂടുതൽ. 250 രൂപ തൊട്ട് ഗംഗാബോണ്ടത്തിന്റെ ഒരു തൈകളുണ്ട് കേട്ടോ. ഈ സൈഡിലുള്ളതോ?
ഇതെല്ലാം അത് തന്നെയാണ്.
ആ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗംഗാബോണ്ടത്തിന്റെ തൈകള്.
ആവശ്യം പോലെ തൈക്കൾ ഇരിക്കുന്നുണ്ട്.
നമുക്ക് 3 വർഷം കൊണ്ട്. ഇതിന്റെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഗംഗാബോണ്ടത്തിന്റെ നാളികേരം നമുക്ക്
നമുക്ക് അത് തേങ്ങയ്ക്ക് ഉപയോഗിക്കാം,
ഉപയോഗിക്കാം. അതേമാതിരി എണ്ണ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ലതല്ലേ?
ഉപയോഗിക്കാം, കരിക്കിനും ഉപയോഗിക്കാം. രണ്ടിനും കൂടിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
കരിക്കിന് ഉപയോഗിക്കാം. ഒരു വെറൈറ്റി ആണ് അല്ലേ? അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, അത് ഉപയോഗിക്കുന്നോണ്ട് എല്ലാം വെളിച്ചെണ്ണയും കൂടുതലും തേങ്ങാപ്പാലൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് ധൈര്യമായിട്ട് മേടിച്ച് നോക്കിയാട്ടോ. 3 കൊല്ലം കൊണ്ട് നാളികേരം കിട്ടും നമുക്ക്. ഈ കാണുന്നതാട്ടോ മൊത്തം അബിയുവിന്റെ ഒരു സെക്ഷൻ അല്ലേ? അബിയൊക്കെ എങ്ങനെയാ നമുക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞേ?
അപ്പൊ ഇത് നമുക്ക് ഒരു 150 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
150 രൂപ തൊട്ട് അബിയുവിന്റെ തൈകൾ ഇവിടെ സ്റ്റാർട്ടിങ് ഉണ്ട്. വലിപ്പത്തിനനുസരിച്ചാണ് അബിയുവിന് റേറ്റ് വരുന്നത്. അബിയു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിദേശ ഫ്രൂട്ടാട്ടാ, നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. പ്രത്യേകിച്ച് അത് ഫ്രൂട്ടാകുമ്പോൾ തണുപ്പിച്ച് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടാ.
നല്ല ടേസ്റ്റാണ്.
നല്ലൊരു ഫ്രൂട്ടാണ്, നിറയെ ഉണ്ടാവും ചെയ്യും.
2 വർഷം കൊണ്ട് കായ വരും.
2 വർഷം കൊണ്ട് നിറയെ കായ ഉണ്ടാവും കേട്ടോ.
2 വർഷം കൊണ്ട് കായ വരും.
അതിന്റെ
ഇതൊക്കെ പൂത്തുന്നു. ആ വരുമ്പോ ഫ്ലവറിങ്ങാ.
അതിൽ പോകുന്നുണ്ട്.
ഇതൊക്കെ ഫ്ലവറിങ് ആയതാണ്.
ആ,
ഫ്ലവറിങ് ആയി നിൽക്കുന്നതാട്ടാ. അപ്പോ നല്ല വലിപ്പത്തിൽ പല വലിപ്പത്തിലും പല സൈസിലുള്ള റേറ്റിലുള്ള അബിയുവിന്റെ തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തൊരു സെക്ഷൻ നമ്മളുള്ളത് റംബുട്ടാന്റെ അല്ലേ?
ഏരിയ ഫുള്ള് ഉണ്ട്.
റംബുട്ടാന്റെ കുറെ വെറൈറ്റികൾ ഉണ്ടല്ലോ ഇവിടെ. ഇത് ഏത് വെറൈറ്റിയാ?
നിറയെ സ്കൂൾ ബോയ് ഉണ്ട്, റോങ്ഗ്രി എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, N18 ഉണ്ട്, E35 yellow എന്ന് പറയുന്നതുണ്ട്.
സ്കൂൾ ബോയ്. ഈ തട്ട് ഇതൊക്കെ നമുക്ക് എങ്ങനെയാ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ പറഞ്ഞേ?
സ്റ്റാർട്ടിങ് നമ്മൾക്ക് 250 രൂപ മുതൽ, 250 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പല വില പല വലിപ്പത്തില്.
പല വിലയിലും പല വലിപ്പത്തിലുള്ളതുണ്ട്. കായ്ച്ചത് വേണമെങ്കിൽ കായ്ച്ചത് വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേ അടുത്ത് നമുക്ക് റെയിൻ ഫോറസ്റ്റ് പ്ലം അല്ലേ, അതുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് ഒലോസോപ്പോ അല്ലെങ്കിൽ ശർക്കരപ്പഴം എന്നൊക്കെ പറയുന്നത് കേട്ടോ, അതിന്റെ തൈകളാണ് ഈ കാണുന്നത്. അത് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഒലോസോപ്പോ. പിന്നെ നമുക്ക് ഇതിന്റെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണുന്നതാണ് ഫോർ സീസൺ ലോങ്ങനാട്ടോ ഈ കാണുന്നത്. നമ്മളോട് ഒരുപാട് പേര് നമ്മളെ വീട്ടില് ഫോർ സീസൺ ലോങ്ങൻ ഉണ്ടായിട്ട് അതിന്റെ വീഡിയോ ചെയ്തപ്പോ കുറെ പേര് ചോദിച്ചിരുന്നു ഇത് എവിടെ നിന്ന് കിട്ടുക കിട്ടുക. ഞാൻ കുറെ പേർക്ക് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫ്ലവറായി ഫുള്ള് ഫ്ലവറിങ് ആണ് ഇതിലെല്ലാം.
ഫ്ലവർ ആയിട്ടുള്ളത് അല്ലേ, നാഷണൽ റോസ് ഗാർഡനിലുണ്ട്. അവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റാണിത് ഫോർ സീസൺ ലോങ്ങൻ. അപ്പൊ ഇതിന്റെ നല്ല അടിപൊളി തൈകളുണ്ട് കേട്ടോ അവിടെ. അതായത് ഫ്ലവർ ആയിട്ടുള്ള തൈകൾ വേണമെങ്കിൽ അത് തന്നെ കൊണ്ടുപോകാൻ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എങ്ങനെയാ റേറ്റ് വരിക?
ഇത് വലിയ പ്ലാന്റുകൾക്ക് 2500 മുതൽ, വലിയ ചെറുതിനൊക്കെയാണ്.
വലിയ വലിയ പ്ലാന്റുകൾ അല്ലേ? ചെറുതൊക്കെ ആണെങ്കിലാ
ചെറുതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 1800.
ആ ഒരു റേഞ്ചിൽ.
അത് ഫ്രൂട്ടഡ് ആണ് കേട്ടാ, ഫ്ലവർ വന്നിട്ടുള്ള ചെടികളാണ് അതെല്ലാം.
ആ ആ ആ ആ എല്ലാം ഫ്രൂട്ട് ഫ്ലവറിങ് ആയിട്ടുള്ള ചെടികളാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു നിലയ്ക്ക് നമുക്ക് നോക്കിയെടുക്കാട്ടെ ഏതൊക്കെ വേണമെങ്കിൽ. ഞങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ ഇപ്പോൾ ഇവിടെ നോക്കണത് മുഴുവൻ ഫ്ലവറിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. ലോകം വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോർ സീസൺ ലോകം വെച്ചാൽ നമുക്ക് എപ്പോഴും കായ ഉണ്ടാവും.
കായുണ്ടോ?
അത് കാരണം ഞാൻ അനുഭവം കൊണ്ട് പറയണതാണ്. എൻ്റെ വീട്ടിലൊരു തൈ ഉള്ളൂ, അതുമേ എപ്പോഴും ഫ്ലവറിങ്ങും ഉണ്ട് ഫ്രൂട്ടും ഉണ്ട്.
അത് ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാ നമ്മള്.
അത് ഇവിടുന്ന് വാങ്ങിയതാണ്. ഇവിടുത്തെ മദർ പ്ലാന്റ് ഇപ്പോഴും ഉണ്ടാവാ കേട്ടാ.
ഉണ്ട്, അവിടെ കാണിച്ചു തരാം.
അത് കണ്ടിട്ട് ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട് ഇവിടുന്ന് പറഞ്ഞ് കൊണ്ടുപോയതാട്ടോ. അതേപോലെ തന്നെ നമ്മ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട് അല്ലേ ബാബട്ടൻ? ഇതല്ലേ മദർ പ്ലാന്റുകൾ വേണ്ട, ഇതേപോലെ ഉണ്ടാവും കേട്ടോ നമ്മൾ കൊണ്ടുവച്ചാൽ നമ്മുടെ വീട്ടില്.
അതെ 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 അതെ, മദർ പ്ലാന്റുകൾ കൊല കൊലയായിട്ട് പിടിക്കുവാൻ.
നല്ല നല്ല ഫ്രൂട്ടാണ്. ലോകൻ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ഈ ലോകൻ ഫ്രൂട്ട്. ഇത് അതിന്റെ മദർ പ്ലാന്റ് ആണ്, NR-ലെ മദർ പ്ലാന്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ലേ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം അവരുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് Jaboticaba ഒരു വെറൈറ്റി ആട്ടാ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ സബാറ എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
സബാറ
അതായത് Jaboticaba അല്ലെങ്കിൽ മരമുന്തിരി എന്നൊക്കെ പറയണത്. ഇത് കായ്ക്കണമെങ്കിൽ തന്നെ ഏകദേശം എത്ര വർഷം വേണം?
12 വർഷം കഴിഞ്ഞും കായ്ക്കണേ.
12 വർഷം കഴിഞ്ഞിട്ട്. എൻ്റെ വീട്ടിലുണ്ട്, ഇപ്പോഴും കായ്ച്ചിട്ടില്ല. 10-12 വർഷമായിട്ടുണ്ട്, എന്നിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഈ സബാറയാണ് എല്ലാവരും ഞാൻ പറയണ കേട്ടിട്ടുണ്ട്.
ഏറ്റവും ടേസ്റ്റ് ഇന്ന്.
ടേസ്റ്റ് സബാറയാണ്.
പക്ഷെ എനിക്ക് ഇന്നേ വരെ ഇത് ടേസ്റ്റ് നോക്കി പറയാൻ പറ്റിയിട്ടില്ല. അതിനുള്ളൊരു അവസരം എന്ന് വന്നിരിക്കുകയാണ്. ബാബാട്ടൻ എന്താ ഇതുമെന്ന് ഒരെണ്ണം പൊട്ടിച്ച് ടേസ്റ്റ് ഒക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടേ. ഇതാണ് സബാറ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ മറ്റുള്ള വെറൈറ്റികൾ വിട്ടിട്ട് ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറയാം. രണ്ട് കുരുവാട്ടതിനുള്ളിൽ വരണേ. മധുരമുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇതിന്റെ സ്കിന്നിന് സ്വല്പം കട്ടിങ് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു 12 വർഷമൊക്കെ ആയിട്ട് ഉണ്ടാവുന്നത് കൊണ്ട് ഇതിന് മധുരം കൂടുതലാണ്.
കൂടുതലുണ്ട് കൂടുതലുണ്ട്.
പിന്നെ ഏതൊക്കെ വെറൈറ്റി നമുക്ക് ഇവിടെ ഉള്ളത്?
നമുക്ക് റെഡ് ഹൈബ്രിഡ് ഉണ്ട്, സ്കാർലറ്റ് ഉണ്ട്, പിന്നെ നമ്മൾക്ക് ഗ്രിമാള്, പിന്നെ പൗലസ്ത്യ, അക്ക പൗലസ്ത്യ, കൊർണോട്ട, മുക്കൂരി, അങ്ങനെ നിറയെ വെറൈറ്റികളുണ്ട്.
വെറൈറ്റി ഉണ്ട്. നമുക്ക് എങ്ങനെയാ ഇപ്പോൾ റെഡ് ഹൈബ്രിഡ് ഇതൊക്കെ ഒരു കാച്ചത് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ റേറ്റ് എങ്ങനെയാ?
നമുക്ക് റെഡ് ഹൈബ്രിഡ് കാച്ചത് കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു 1000 രൂപയിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റൂല? 1000 രൂപയിൽ നമുക്ക് കാച്ചത് കിട്ടും.
കാച്ചത് കിട്ടും.
കിട്ടും. ഇപ്പോൾ ആ പണ്ടത്തെ മാതിരിയുള്ള ഒരു വിലയൊന്നും ഇല്ല, ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, വിലയൊക്കെ നമ്മൾ കുറച്ച് പ്ലാന്റ് നമുക്ക് ആദ്യം പ്ലാന്റുകളുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ആ ഇഷ്ടം സെയിൽ ചെയ്യുന്നല്ലേ. ഇത് നോക്കിയേ, ആ റെഡ് ഹൈബ്രിഡ് കാച്ചു നിൽക്കണത്.
ഇത് റെഡ് ഹൈബ്രിഡ് ആണ് കേട്ടോ. നിറയെ ഫ്രൂട്ടാണ് ഇതിൽ.
ആ ഇതേപോലെ ഫ്രൂട്ടുള്ള
ഈ ഇരിക്കുന്ന പ്ലാന്റുകൾ ഫുള്ള് അതാണ്, എല്ലാം ഫ്രൂട്ടഡാണ്, ഫ്രൂട്ടായിട്ടാണ് കംപ്ലീറ്റ്.
ആ ഫ്രൂട്ടുള്ളതാണല്ലേ. ആ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് വന്ന് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വിലയ്ക്ക് അനുസരിച്ച് നോക്കി മേടിക്കാം. അടുത്തത് നമ്മള് പേരൊരു സെക്ഷൻ അല്ലേ? ഇത് ഏത് പേരയാ?
ഇത് വാട്ടർ മിലൻ എന്ന് പറഞ്ഞ പേര്, വാട്ടർ മിലൻ എന്ന് പറഞ്ഞ പേര് കേട്ടോ.
വാട്ടർ മെലൻ.
നല്ല നല്ല പിങ്കാണ് ഉൾഭാഗം.
തണ്ണിമത്തന്റെ ഉൾഭാഗം പോലെയാണ് അതിൻ്റെ ഇത് ചുവന്നിരിക്കും, പിങ്ക് കളറിലിരിക്കും. നല്ല ടേസ്റ്റ് ആണോ?
നല്ല മധുരാണ്, കുരു സോഫ്റ്റാണ്, ടേസ്റ്റ് പേരയാണ്.
ആ ആ ആ ഇതേ സൂപ്പർ ഒരു പേര വെറൈറ്റി കേട്ടോ. വാട്ടർ മെലൻ കായൊരു ഷേപ്പ് തന്നെ കണ്ട അല്ലേ?
കായന്റെ സ്റ്റാർട്ടിങ്
നീളത്തിലാണ് വരിക.
കുറച്ച് നീളമാണ് കായ വരിക കേട്ടോ.
ആ ആ ആ ഇതിനെങ്ങനെയാ റേറ്റ്?
ഇത് നമ്മൾ വരുന്നത് 400 രൂപ മുതൽ.
400 രൂപ നമുക്കുണ്ട്.
ഇത് വെറൈറ്റിയാണ്.
ആ വെറൈറ്റി പേരാട്ടാ, 400 രൂപ. ഈ കാണുന്നത് തായ്ക്കിങ് ചാമ്പ അല്ലേ? അതിന്റെ മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത് കേട്ടാ.
അതെ,
അപ്പൊ നമ്മളിതിന്റെ തൈകളൊക്കെ കാണിച്ചു. മദർ പ്ലാന്റ് ഇതേ നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട് അതിന്റെ ഫ്രൂട്ട്.
അവിടെ
ഇതേ ഇതിപ്പോ ഏകദേശം ഒരു മൂപ്പായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ പറയാട്ടാ. ചാമ്പയൊക്കെ എന്നാ പാപ്പട്ടാ, നല്ല മധുരല്ലേ?
നല്ല മധുരം, സൂപ്പർ മധുരമാണ്
സൂപ്പർ മധുരം കേട്ടാ. ഞാൻ അത്ര പ്രതീക്ഷിക്കാണ്ടാണ് ഇത് കഴിക്കാൻ വന്നത്. സൂപ്പർ മധുരം. ഇത് നമുക്ക് കാണുന്നത് J33യുടെ തൈകളല്ലേ?
തൈകള്.
നമുക്ക് ഇവിടെ J33 തൈകളുണ്ട്. കുറെ പേര് അന്വേഷിച്ച് നടക്കുന്നതാണ്. അധികം ചെറിയ തൈകളുള്ളൂ അല്ലേ?
ചെറുതുള്ളൂ അല്ലേ?
ഇത് ചെറുത്, പിന്നെ ഇതിന് ചെറുതാണ് ഉള്ളത്.
ആ ആ ഇനിയുള്ളത് അല്ലേ?
ഇനിയുള്ളത്
പിന്നെയുള്ളത് വലിയ തൈകൾ ഇപ്പൊ സ്റ്റോക്ക് ഇല്ല. അപ്പൊ J33 നമുക്ക് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
നമുക്ക് ഒരു 3 വർഷം കൊണ്ടൊക്കെ കാക്കിയാവാൻ കാക്കി.
3 വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
നല്ല രസമുള്ള ചക്കയാണ്.
അത്യാവശ്യം ഇപ്പോഴത്തെ ഒരു നല്ലൊരു ചക്ക ഏതാന്ന് ചോദിച്ചാൽ ഉൾപ്പെടെ പറയാം.
ജയത്തരത്തിൽ പറയാം.
നമുക്ക് വൈറ്റ് ഞാവല്ലേ? കംപ്ലീറ്റ് ഫ്ലവറിങ് ആണല്ലോ അല്ലേ?
ഫുള്ള് ഫ്ലവറിങ് ആണ് പറ്റി ഞാൻ കേട്ടോ.
ആ ആ എന്ത് വിലയുണ്ട്?
നല്ല തൈക്കളാണ്, സൂപ്പർ സൂപ്പർ തൈക്കൾ. നമുക്ക് 150 രൂപ കൊടുക്കാം. നമുക്ക്
ആ വൈറ്റ് ഞാവല് 150 രൂപ ഉണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് നോക്കിയേ തായ്ലൻഡിന്റെ മധുരപ്പുളി. നമ്മുടെ പുളിക്കൊക്കെ പുളിയല്ല കൂടുതൽ, ഇതാണ് ഈ മധുര അല്ലേ?
അത്
ഇതൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുമോ?
ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റും. ഇത് ആണ്.
പറ്റൂല. ആ, ഗ്രാഫ്റ്റഡ് ആണല്ലോ.
നല്ല ഒരു 3 വർഷം.
അത് എത്ര വർഷം കൊണ്ടുണ്ടാവും? 3 വർഷം കൊണ്ട് നമുക്ക് നല്ല മധുരമുള്ള പുളി കഴിക്കാം.
പുളി കിട്ടും, പുളി കഴിക്കാം.
ഇതൊക്കെ നമുക്ക് ഈ fruits കടയിലൊക്കെ ബോക്സിൽ വരുന്നുണ്ട് കേട്ടോ.
ബോക്സിൽ വരുന്നതാണ് വരുന്നത്.
മധുരത്തിലുള്ള പുളികൾ വരുന്നുണ്ട്. അതാണ് നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ വെച്ച് വളർത്തി കഴിക്കാം. ഇതിനെങ്ങനെ റേറ്റ് വരിക?
നമുക്ക് 200 രൂപ മുതൽ.
200 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ. ഇനി നമുക്ക് സപ്പോർട്ടുകളുടെ ഒരു സെക്ഷൻ ആട്ടാ. ഇവിടെ മെയിനായിട്ട് നമ്മൾ ആദ്യം കാണിക്കുന്നത് തായ്ജമ്പോ സപ്പോർട്ടാ. തായ്ജമ്പോ സപ്പോർട്ടകളിലൊരു നല്ല സപ്പോർട്ടാന്ന് വേണമെങ്കിൽ പറയാം. നല്ല സൈസിലും വലുപ്പത്തിലൊക്കെ ഉണ്ടാവും. ഇതേ കാച്ചൊക്കെ കിടക്കുന്നുണ്ട്. ഇതെങ്ങനെയാ കാച്ച പ്ലാന്റിനൊക്കെ വില?
ഇതിനെല്ലാം 250 സ്റ്റാർട്ടിംഗ് ആണ്.
ഇത്രയും വലിയ പ്ലാന്റുകൾ ഏത് തെരഞ്ഞെടുത്താലും കുഴപ്പമില്ല.
വലിയ പ്ലാന്റ്
കാച്ചത് ഏത് വേണമെങ്കിൽ കൊടുക്കാം.
എല്ലാത്തിലും കായാണ്, ഫുള്ള് കായാണ് അതിലെല്ലാം.
ഇതൊക്കെ നിറയെ കായല്ലേ? നിറയെ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. 250 രൂപയ്ക്ക് ഇതേ സൂപ്പറാട്ടോ. ഞാൻ നോക്കിയിട്ട് സപ്പോർട്ടയില് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ് ഈ താജമ്പ സപ്പോർട്ട അല്ലേ? ബാബേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാ?
അതെ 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 അതെ, നല്ല ടേസ്റ്റാണ്.
ആ, റെഡ് കളർ നല്ല മധുരമുള്ളതാണ്.
ഉള്ളില് റെഡ് കളറാണ്, നല്ല മധുരാണ്, നല്ല മധുരമുള്ളതാണ്.
ഞാൻ ആരെങ്കിലും സപ്പോർട്ട് ഏതാ വെക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒരു ഐറ്റാണ് ഈ താജമ്പ സപ്പോർട്ട.
തായ് ചമ്പ പറയാൻ കുഴപ്പമില്ല.
പിന്നെ നമുക്ക് ഏത് സപ്പോർട്ടൊക്കെ ഉള്ള ഇവിടെ?
പിന്നെ നമുക്ക് ബനാന സപ്പോർട്ട ഉണ്ട്, നമ്മുടെ കാലാപത്തി സപ്പോട്ട, പിന്നെ നമ്മൾക്ക്
ക്രിക്കറ്റ് ബോളൊക്കെ ഉണ്ടാ?
ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ഉണ്ട്.
ഈ കാണുന്നതാട്ടാ ഈ ഡൽഹരി ചാമ്പയുടെ മദർ പ്ലാന്റുകൾ ഇവിടെ കുറേ ഉണ്ട്. ഇതിപ്പോ നമ്മളൊരു തൈ കാണിച്ചത് മാത്രം, തൊട്ടപ്പുറത്ത് വേറെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടന്നു വരുന്ന ഈ വഴിയിലും കുറെ പ്ലാന്റുകൾ കണ്ടുകൂട്ടാ വലുത്. നമുക്ക് ഇത് അങ്ങോട്ട് ഫുള്ള് ഇത് മൂപ്പായിട്ടില്ല. നമുക്ക് ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്ന് വെച്ചപ്പോ എന്നാലും നമ്മൾ ഒരെണ്ണം പാവട്ടം പൊട്ടിച്ച് തരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു സൈസ് ഇത്തിരി കൂടുതൽ വരും.
നല്ല മെറൂൺ കളറാവും ഇത്.
പിന്നെ നല്ല മെറൂൺ കളറാവൂട്ടാ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് മാത്രമല്ല, ഈ ഒരു ചാമ്പക്കായ നമ്മളിങ്ങനെ പൊളിക്കുമ്പോ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ റെഡ് കളർ ഇല്ല. പക്ഷെ ഇത് മൂത്ത് നല്ല കളർ ഇതായി വരുമ്പോ ഈ റെഡ് കളർ ഇങ്ങനെ ഇങ്ങോട്ട് കയറി കയറി വരും അല്ലേ?
ഇവിടെ എത്ര നല്ല.
അങ്ങനെയല്ലേ?
അതെ അതെ അതെ
ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, നമ്മുടെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ റെഡ് കളറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മിക്സ് ആയി വരും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ നല്ലൊരു ചാമ്പയാണ്. ഇതിപ്പോ എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ ഒരു ഹാഫല്ലായിട്ടുള്ളത്, ഹാഫിൽ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയാം.
അതെ അതെ, പകുതി മുപ്പായിട്ടുള്ള
പകുതി മൂപ്പായിട്ടുള്ളൂ. ഇപ്പൊ ഒരു ഇളം മധുരം ഒക്കെ ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് കാണുന്നത്. പക്ഷെ നമുക്ക് ദൽഹരി ചാമ്പ നല്ലൊരു ടേസ്റ്റിൽ തന്നെയാട്ടോ നമുക്ക് വീട്ടിലായാലും കിട്ടിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് വെരിഗേറ്റഡ് സപ്പോർട്ടാട്ടാ. ഈ വെരിഗേറ്റഡ് സപ്പോർട്ടയും നമ്മുടെ സാധാ സപ്പോർട്ടയും എന്തൊരു വ്യത്യാസം? ഈ ലീഫിന്റെ വ്യത്യാസം മാത്രമാണോ?
ഇതിന്റെ ലീഫിന്റെ വ്യത്യാസം. ഒരു ഫാൻസിയാണ് ശരിക്കും, ഭംഗിയിൽ നിൽക്കും.
ആ, നമുക്ക് വെച്ച നല്ല ഭംഗിയല്ലേ. പിന്നെ അതുപോലെ തന്നെ ഈ കായ്ക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇല്ല, കായ സെയിം, രസമൊക്കെ നല്ല മധുരമുള്ളത് തന്നെ, വലിപ്പമുള്ള കായ നിറയെ പിടിക്കുകയും ചെയ്യും.
സെയിം തന്നെ. ആ ആ നിറയെ ഉണ്ടാവും ചെയ്യും. ഇത് ഒരു തയ്യൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു വെച്ചാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം വെരിഗേറ്റഡ് സപ്പോർട്ടയുടെ ഒരു സെക്ഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊരു റേറ്റ് വരണേ?
നമുക്ക് വലിയ പ്ലാന്റ്, നമുക്ക് ഈ വലിപ്പമുള്ള പ്ലാന്റൊക്കെ നമുക്ക് 500 റേഞ്ചിൽ വിടാം.
ഏകദേശം ഒരു 7 അടി ഒക്കെ ഹൈറ്റുള്ള നല്ല വലിയ കവറിലുള്ള പ്ലാന്റിനാകുമ്പോൾ 500 രൂപ. അല്ലെങ്കിൽ നമുക്ക് എത്ര രൂപ അതിലും ഫ്ലവർ ചെയ്തൊക്കെ ഉണ്ടാവുമോ?
150 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. ഉണ്ട്, ഫ്ലവർ ഉണ്ട് അതിൽ.
അപ്പോൾ അതിലും ഉണ്ട് കേട്ടോ കാച്ചതൊക്കെ വേണമെങ്കിൽ. അപ്പോൾ ഈ വെരിഗേറ്റഡ് സപ്പോർട്ട് ഒരു ഭംഗിയാണ് നമുക്ക് കൊണ്ടുവച്ച ഒരു വെറൈറ്റിയാണ്, നന്നായി ഉണ്ടാവും ചെയ്യൂല.
ഉണ്ടാവും ഉണ്ടാവും, നല്ല പരിപാടി.
ഈ കാണുന്നതേ റംബുട്ടാന്റെ വലിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്കുള്ളതാ. പൂത്ത് നിൽക്കുന്ന വലിയ പ്ലാന്റുകൾ ഇതൊക്കെ ഫ്ലവറിങ് ആണ്.
ദേ കായ പിടിച്ചു തുടങ്ങി.
കായ പിടിച്ചു തുടങ്ങിയ
ഈ കായ.
ഇപ്പുറത്തെ വേണ്ട.
ആ, ഇതിനൊക്കെ കായ പിടിച്ചു തുടങ്ങിയിട്ടാ. അതെ, കായ പിടിച്ചു തുടങ്ങി. ഇതേ നിറയെ ഉണ്ടല്ലേ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്ക്. റംബുട്ടാൻ നമ്മളിപ്പോൾ ഏതൊക്കെ നല്ല ഫ്രൂട്ട് പ്ലാന്റ്സ് വീട്ടിൽ വെക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയാം മാങ്ങ വെക്കുക, അല്ലെങ്കിൽ പ്ലാവ് വെക്കുക, പിന്നെ റംബുട്ടാൻ വെക്കുക, അല്ലെങ്കിൽ മാംഗോസ്റ്റിൻ വെക്കുക.
പറയാ റംബുട്ടാനൊക്കെയാണ്
അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കിയുള്ള വിദേശ ഫ്രൂട്ടുകളിലേക്ക് പോവുക. മെയിനായിട്ട് പിന്നെ പോകുമ്പോൾ ചാമ്പ വെക്കുക, പേര വെക്കുക, അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ വെറൈറ്റിയിലേക്കൊക്കെ പോവാന്ന് പറയാ. ഇതൊക്കെ വെച്ചാൽ നമുക്ക് എപ്പോഴായാലും ഉപകാരപ്പെടും കേട്ടോ. NIT നല്ലത്.
എന്നായിട്ട്.
പിന്നെ ഇവിടെ ഏത് വെറൈറ്റികൾ നമ്മൾ കുറെ കാണിച്ചു, അവിടെ ചെറിയ തൈകൾ കാണിച്ചു.
റോങ് ഗ്രീൻ ഉണ്ട്, ടോൾ ബോയ് ഉണ്ട്,
അപ്പോൾ നമ്മളിന്നുള്ളത് മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലെ പാണ്ടിപ്പറമ്പിലുള്ള നാഷണൽ റോസ് ഗാർഡനിലാട്ടോ. അവിടെയാണ് ബാബാട്ടുള്ളത്. അപ്പോൾ നാഷണൽ റോസ് ഗാർഡന് വേറെയും ബ്രാഞ്ചുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, പാണ്ടിപ്പറമ്പിലുള്ള അവിടുത്തെ ആ ഒരു നഴ്സറിയിലേക്ക് വരണം. അവിടെയാണ് നമുക്ക് ബാബാട്ടുള്ളതും. അതുപോലെ തന്നെ നമ്മൾ ഈ കാണിച്ചതൊക്കെ നിങ്ങൾക്ക് കാണാനും അതിൻ്റെ നല്ല നല്ല വെറൈറ്റി നല്ല തൈകളുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു നഴ്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര ഏക്കർ ഉണ്ടാവും?
ഒരു 15 ഏക്കർ ഉണ്ട്.
ആ, 15 ഏക്കർ ഞങ്ങളിന്ന് ഓടിയിട്ടാ 2-3 വീഡിയോ ഒക്കെ ആയിട്ടാ ചെയ്തിരിക്കണ.
കത്തണ വെയിലും.
നല്ല വെയില്. പിന്നെ ഇവിടുത്തെ ചെടികളിലെ ഒരു പ്രസരിപ്പ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആ ഒരു വെയില് തന്നെയാ.
വെയിലിൻ്റെയാണ് അതന്നെ വെയിൽ
വെയിലും നല്ല വെളിച്ചും വെയിലും പിന്നെ എന്താ പറയാ നല്ല വെള്ളവും നല്ല വളമൊക്കെ കൊടുത്ത കാരണം നല്ല രീതിയിൽ ഇവിടെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാവരും വരിക, ബാബാട്ടിനോട് സംസാരിക്കുക, ബാബാട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ തിരഞ്ഞെടുത്ത് വീട്ടിലേക്ക് ഇവിടുന്ന് കയറ്റി കൊടുക്കില്ല, വണ്ടി കയറ്റി കൊടുക്കും.
കയറ്റി കൊടുക്കും, കയറ്റി കൊടുക്കും.
പിന്നെ നമുക്ക് ഓൺലൈൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല, കൊറിയർ ചെയ്യുന്ന ചെറിയ പ്ലാന്റിൽ കൊറിയർ ചെയ്യുന്നുണ്ട്.
ഉവ്വാ, ആ ഇപ്പൊ കൊറിയർ സർവീസ് ഉണ്ട്.
കൊറിയർ ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പോ കൊറിയറും ഉണ്ട് കേട്ടാ, ഞാനത് പറഞ്ഞില്ലേ ബാബേട്ടൻ.
ആ, കൊറിയർ ഉണ്ട്, ചെറിയ പ്ലാന്റുകളും
ആ, അപ്പോ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നമ്മുടെ കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ളവർക്കായാലും ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കൂല്ലേ.
ചെയ്ത് കൊടുക്കും.
അപ്പൊ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.